ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എൽ ജി എസ് എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ന്യൂ കാസിൽ ഡിസീസ് എന്ന രോഗത്തിൻ്റെ വ്യാപനത്തെ തുടർന്ന് മൃഗസംരക്ഷണ മേഖലയിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമേത്? ന്യൂ കാസിൽ ഡിസീസ് എന്ന രോഗത്തിൻ്റെ വ്യാപനത്തെ തുടർന്ന് മൃഗസംരക്ഷണ മേഖലയിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമേത്? Answer Brazil. അടുത്ത ചോദ്യം, സംയോജിത ബയോമെട്രിക് സ്മാർട്ട് ട്രാവൽ പ്രോജക്റ്റ് ലോകത്ത് ആദ്യമായി നടപ്പിലാക്കിയ വിമാനത്താവളമേത്? സംയോജിത ബയോമെട്രിക് സ്മാർട്ട് ട്രാവൽ പ്രോജക്റ്റ് ലോകത്താദ്യമായി നടപ്പിലാക്കിയ വിമാനത്താവളമേത്? Answer Abu Dhabi. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ ഏത് സംസ്ഥാനത്ത് നിന്നുള്ളവരായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ ഏത് സംസ്ഥാനത്ത് നിന്നുള്ളവരായിരുന്നു? ആൻസർ ഹരിയാന. അടുത്ത ചോദ്യം, അയഡിൻ്റെ അഭാവത്തിൽ കൂടുതൽ തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമമെന്ന നിലയിൽ തൈറോയ്ഡ് ഗ്രന്ഥി അമിതമായി വളരുന്ന അവസ്ഥയേത്? അയഡിൻ്റെ അഭാവത്തിൽ കൂടുതൽ തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമമെന്ന നിലയിൽ തൈറോയ്ഡ് ഗ്രന്ഥി അമിതമായി വളരുന്ന അവസ്ഥയേത്? Answer goitre. അടുത്ത ചോദ്യം, ഓക്സിറ്റോസിൻ ഹോർമോണിൻ്റെ ധർമ്മങ്ങൾ ഏതെല്ലാം? ഓക്സിറ്റോസിൻ ഹോർമോണിൻ്റെ ധർമ്മങ്ങൾ ഏതെല്ലാം? മുലപ്പാൽ ചുരത്താൻ സഹായിക്കുന്നു, ജലത്തിൻ്റെ പുനരാഗീകരണം സാധ്യമാകുന്നു, പ്രസവം സുഗമമാക്കുന്നു, ഗർഭാശയ ഭിത്തിയിലെ മിനുസപേശികളെ സങ്കോചിപ്പിക്കുന്നു. ഇതിലെ ആൻസർ ഒന്നും മൂന്നും നാലും ശരി. അടുത്ത ചോദ്യം, ഹൈഡ്രജൻ നിറച്ച ബലൂൺ വായുവിൽ ഉയർന്നു പറക്കുന്നത് ഏത് ബലത്തിന് ഉദാഹരണമാണ്?
ഹൈഡ്രജൻ നിറച്ച ബലൂൺ വായുവിൽ ഉയർന്നു പറക്കുന്നത് ഏത് ബലത്തിന് ഉദാഹരണമാണ്? ആൻസർ പ്ലവക്ഷമ ബലം. അടുത്ത ചോദ്യം, പ്ലവന തത്വത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? പ്ലവന തത്വത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? Answer lactometer, hydrometer. അടുത്ത ചോദ്യം, സമ്പർക്ക ബലങ്ങൾക്ക് ഉദാഹരണമല്ലാത്തത് ഏത്? സമ്പർക്ക ബലങ്ങൾക്ക് ഉദാഹരണമല്ലാത്തത് ഏത്? വിസ്കസ് ബലം, വലിവ് ബലം, ഗുരുത്വാകർഷണ ബലം, ഘർഷണ ബലം. ആൻസർ ഗുരുത്വാകർഷണ ബലം. അടുത്ത ചോദ്യം, ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ. ആറ്റത്തിലെ ആദ്യം കണ്ടുപിടിക്കപ്പെട്ട കണമാണ് പ്രോട്ടോൺ. പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ഹെൻറി മോസ്ലി. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക്. ഇതിലെ ശരിയല്ലാത്ത പ്രസ്താവന പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ഹെൻറി മോസ്ലി. അടുത്ത ചോദ്യം, പോളാർ സംയുക്തങ്ങൾക്ക് ഉദാഹരണമല്ലാത്തത് ഏത്? പോളാർ സംയുക്തങ്ങൾക്ക് ഉദാഹരണമല്ലാത്തത് ഏത്? സൾഫ്യൂരിക് ആസിഡ്, ജലം, hydrogen fluoride, hydrogen bromide. Answer sulphuric acid. അടുത്ത ചോദ്യം, ജീവശാസ്ത്രപരമായ ഉൾപ്രേരകങ്ങൾ അഥവാ ബയോ കാറ്റലിസ്റ്റ് എന്നറിയപ്പെടുന്നതേത്? ജീവശാസ്ത്രപരമായ ഉൾപ്രേരകങ്ങൾ അഥവാ ബയോ കാറ്റലിസ്റ്റ് എന്നറിയപ്പെടുന്നതേത്? ആൻസർ എൻസൈമുകൾ. അടുത്ത ചോദ്യം, ബി എ മായാവി എന്ന പ്രഹസനത്തിന്റെ കർത്താവ് ആര്? ബി എ മായാവി എന്ന പ്രഹസനത്തിന്റെ കർത്താവ് ആര്? Answer E V Krishnapillai. അടുത്ത ചോദ്യം, ആദ്യത്തെ ചവിട്ടുനാടകമായി അറിയപ്പെടുന്നത് ഏത്? ആദ്യത്തെ ചവിട്ടുനാടകമായി അറിയപ്പെടുന്നത് ഏത്? ആൻസർ കാറൽമാൻ ചരിതം. അടുത്ത ചോദ്യം, ഏതാനും പ്രസ്താവനകൾ ചുവടെ നൽകുന്നു. മലയാളത്തിലെ ആദ്യത്തെ വനിതാ നാടകരചയിതാവാണ് കുഞ്ഞിക്കുട്ടി തങ്കച്ചി. തോട്ടക്കാട് ഇക്കാവമ്മ സംസ്കൃത നാടകത്തിന്റെ മാതൃകയിൽ രചിച്ചതാണ് സുഭദ്രാർജുനം. മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന നാടകം രചിച്ചത് എം ആർ ബി. മറിയാമ്മ നാടകത്തിന്റെ കർത്താവ് കൊച്ചീപ്പൻ തരകൻ. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇതിലെ ആൻസർ എല്ലാം ശരിയാണ്.
അടുത്ത ചോദ്യം, ഇന്ത്യയിലെ വിവിധ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളുടെ പട്ടിക ചുവടെ നൽകുന്നതിൽ ശരിയല്ലാത്ത ജോഡി ഏത്? ഇന്ത്യയിലെ വിവിധ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളുടെ പട്ടിക ചുവടെ നൽകുന്നതിൽ ശരിയല്ലാത്ത ജോഡി ഏത്? M A Chidambaram stadium Chennai, M Chinnaswamy stadium Bengaluru, Wankhede stadium Kolkata, Narendra Modi stadium Ahmedabad. ഇതിലെ ശരിയല്ലാത്ത ജോഡി സി ആണ്, വാങ്കഡെ സ്റ്റേഡിയം കൊൽക്കത്ത. വാങ്കഡെ സ്റ്റേഡിയം യഥാർത്ഥത്തിൽ മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കർ നൂറാമത്തെ സെഞ്ചുറി തികച്ചത് ഏത് രാജ്യത്ത് വെച്ചാണ്? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കർ നൂറാമത്തെ സെഞ്ചുറി തികച്ചത് ഏതു രാജ്യത്ത് വെച്ചാണ്? ആൻസർ ബംഗ്ലാദേശ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ഉപഭോക്തൃ പരാതി നൽകാനാവാത്തത് ആർക്ക്? രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ഉപഭോക്തൃ പരാതി നൽകാനാവാത്തത് ആർക്ക്? ആൻസർ ഉപഭോക്താവ് അന്തരിച്ച സുഹൃത്തിന്. അടുത്ത ചോദ്യം, ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ പ്രതിപാദിക്കുന്ന ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലെ വകുപ്പേത്? ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ പ്രതിപാദിക്കുന്ന ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലെ വകുപ്പേത്? ആൻസർ വകുപ്പ് ഇരുപത്തിയെട്ട്. അടുത്ത ചോദ്യം, കുട്ടികൾക്ക് പ്രത്യേക പരിരക്ഷ നൽകുന്ന നിയമങ്ങൾ ഉണ്ടാക്കാൻ രാഷ്ട്രത്തിന് അധികാരം നൽകുന്ന ഭരണഘടനാ വകുപ്പേത്? കുട്ടികൾക്ക് പ്രത്യേക പരിരക്ഷ നൽകുന്ന നിയമങ്ങൾ ഉണ്ടാക്കാൻ രാഷ്ട്രത്തിന് അധികാരം നൽകുന്ന ഭരണഘടനാ വകുപ്പേത്? ആൻസർ വകുപ്പ് പതിനഞ്ച് മൂന്ന്. അടുത്ത ചോദ്യം, പോസ്കോ നിയമപ്രകാരം വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റമേത്? പോസ്കോ നിയമപ്രകാരം വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റമേത്? ആൻസർ ലൈംഗികാവയവ പ്രവേശനത്തിലൂടെയുള്ള ഗൗരവതരമായ ആക്രമണം. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം പൗരന്മാർക്കുള്ള വിവരാവകാശത്തിൽ ഉൾപ്പെടാത്തത് ഏത്? വിവരാവകാശ നിയമപ്രകാരം പൗരന്മാർക്കുള്ള വിവരാവകാശത്തിൽ ഉൾപ്പെടാത്തത് ഏത്?
എല്ലാ രേഖകളെയും എല്ലാ രേഖകളുടെയും ജോലികളുടെയും പരിശോധനയ്ക്കുള്ള അവകാശം, സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ലഭിക്കാനുള്ള അവകാശം, വിവരം ഇലക്ട്രോണിക് രൂപത്തിൽ ലഭിക്കാനുള്ള അവകാശം, വ്യക്തിയുടെ സ്വകാര്യതയെ ബാധിക്കുന്ന വിവരം. ഇതിലെ ഉൾപ്പെടാത്തത് ഡി ആണ്, വ്യക്തിയുടെ സ്വകാര്യതയെ ബാധിക്കുന്ന വിവരം. അടുത്ത ചോദ്യം, ഇന്ത്യൻ സമ്പദ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശമേത്? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശമേത്? ആൻസർ ഉത്തരമഹാസമതലം. അടുത്ത ചോദ്യം, ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഏഴ് രാജ്യങ്ങളുമായാണ് ഇന്ത്യ കരാതിർത്തി പങ്കിടുന്നത്. ഇന്ത്യ ഏറ്റവും അധികം കരാതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശുമായാണ്. ഏറ്റവും കുറച്ച് അതിർത്തിയുള്ളത് ഭൂട്ടാനുമായി. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യമാണ് ചൈന. ഇതിലെ ശരിയല്ലാത്ത പ്രസ്താവന സി ആണ്, ഏറ്റവും കുറച്ച് അതിർത്തിയുള്ളത് ഭൂട്ടാനുമായി. അടുത്ത ചോദ്യം, വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യയിലെ പ്ര ഭൂപ്രകൃതി വിഭാഗം. വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗം. ആൻസർ കിഴക്കൻ തീരസമതലം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ പീഠഭൂമികളിൽ വലിപ്പം കൂടിയത് ഏത്? ഇന്ത്യയിലെ പീഠഭൂമികളിൽ വലിപ്പം കൂടിയത് ഏത്? ആൻസർ ഡെക്കാൻ പീഠഭൂമി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടമായ ഝാറിയ ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടമായ ഝാറിയ ഏത് സംസ്ഥാനത്താണ്? ആൻസർ ജാർഖണ്ഡ്. അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെടുന്ന ഉപദേശക സമിതിയുടെ തലവൻ ആരായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെടുന്ന ഉപദേശക സമിതിയുടെ തലവൻ ആരായിരുന്നു? ആൻസർ സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ നിന്ന് തൊട്ടുകൂടായ്മ തുടച്ചു മാറ്റാനായി അവതരിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരാവകാശ സംരക്ഷണ നിയമത്തിന് ഉപോദ്ബലകമായ ഭരണഘടനാ അനുച്ഛേദം ഏത്? ഇന്ത്യയിൽ നിന്ന് തൊട്ടുകൂടായ്മ തുടച്ചു മാറ്റാനായി അവതരിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരാവകാശ സംരക്ഷണ നിയമത്തിന് ഉപോദ്ബലകമായ ഭരണഘടനാ അനുച്ഛേദം ഏത്? ആൻസർ അനുച്ഛേദം പതിനേഴ്. അടുത്ത ചോദ്യം, റാബി വിളകളിൽ ഉൾപ്പെടാത്തത് ഏത്? റാബി വിളകളിൽ ഉൾപ്പെടാത്തത് ഏത്?
പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ, പരുത്തി. ഇവയിൽ ഉൾപ്പെടാത്തത് പരുത്തിയാണ്. കാരണം പരുത്തി ഖാരിഫ് കാലത്തുള്ളതാണ്. അടുത്ത ചോദ്യം, വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളുടെ വരുമാനം ഏതിനത്തിലാണ് ഉൾപ്പെടുത്തുന്നത്? വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളുടെ വരുമാനം ഏതിനത്തിലാണ് ഉൾപ്പെടുത്തുന്നത്? Answer G N P. നിങ്ങൾക്കെൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.